സാമൂഹിക മാധ്യമങ്ങളിൽ വളരെയധികം പ്രചരിക്കുകയും ഗൗരവമായ തെറ്റിദ്ധാരണക്ക് ഇടവരുകയും ചെയ്യുന്ന ഒരു ടെക്സ്റ്റ് കാണാനിടയായി. അതിൽ പറഞ്ഞ ആശയം ഇങ്ങനെയാണ്: വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ പേരിനോടുകൂടെ ഭർത്താവിന്റെ പേരും കൂടി ചേർക്കുന്നത് അത് ഗുരുതരമായ തെറ്റാണ്, മഹാപാപമാണ്, അനിസ്ലാമികമാണ് എന്ന് തുടങ്ങുന്ന ആശയമാണ് ആ ടെക്സ്റ്റുകാരൻ എഴുതി വെച്ചിട്ടുള്ളത്. ആ ടെക്സ്റ്റിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ലൈസ മിൻ റജുലിൻ ഇദ്ദആ ലിഗൈരി അബീഹി വഹുവ യഅലമുഹു ഇല്ലാ കഫറ ബില്ലാ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും തന്റെ യഥാർത്ഥ പിതാവല്ലാത്ത മറ്റൊരാളിലേക്ക് പിതൃത്വത്തെ ചേർത്തി പറഞ്ഞാൽ അവൻ അള്ളാഹുവിനെ നിഷേധിച്ചു. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, ഫല്യതബവ്വ മഖ്അദഹു മിനന്നാർ, അവൻ നരകത്തിൽ ഒരു ഇരിപ്പിടം ഉറപ്പിച്ചു കൊള്ളട്ടെ. ഈ ആശയം വരുന്ന കണിശമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരോധിച്ച ഈ ഹദീസ് കൂടി ടെക്സ്റ്റുകാരൻ ആ എഴുത്തിൽ ചേർക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ വളരെ വ്യാപകമായി വിവാഹിതരായ സ്ത്രീകൾ അവരുടെ ഭർത്താവിന്റെ പേരും കൂടി ചേർത്തി പറയുന്ന, എഴുതുന്ന ഒരു പതിവ് നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ഹദീസിൽ പറഞ്ഞത് ഇന്ന് നമ്മുടെ നാട്ടിൽ വ്യാപകമായി കാണുന്ന ഈ സംഭവത്തെക്കുറിച്ചാണോ? ഒരിക്കലുമല്ല. അത് കേവലം തെറ്റിദ്ധരിപ്പിക്കൽ മാത്രമാണ്. ഇമാമിങ്ങളൊക്കെ ഈ ഹദീസിനെ വിശദീകരിച്ചതായി കാണാം. ബഹുമാനപ്പെട്ട ഹാഫിൾ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ, ബഹുമാനപ്പെട്ട അല്ലാമ ബദ്റുദ്ദീൻ ഐനി റഹിമഹുമുല്ലാ അവിടുത്തെ ഉംദത്തുൽ ഖാരിയിൽ, ബഹുമാനപ്പെട്ട മുല്ല അലി ഖാരി റഹിമഹുല്ല അവിടുത്തെ മിർഖാത്തിൽ, ഇങ്ങനെ ധാരാളം ഇമാമിങ്ങൾ അവരെ കിതാബിലൊക്കെ രേഖപ്പെടുത്തിയതായി കാണാം. ഈ സംഭവത്തിന്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞത് പണ്ട് ജാഹിലിയ കാലഘട്ടത്തിലൊക്കെ നിലനിന്നിരുന്ന ഒരു സംഭവമാണ്. പണ്ട് ജാഹിലിയ കാലഘട്ടത്തിൽ ചില ആളുകൾ പേരും പെരുമയുമുള്ള കുലീനത്തറവാട്ടുകാരായ സമ്പന്നന്മാരായ പല ആളുകളിലേക്കും അതെന്റെ പിതാവാണ്, ഇയാളെന്റെ പിതാവാണെന്ന് പറഞ്ഞ് പിതൃത്വം ചേർത്തി പറഞ്ഞിരുന്നു. ഈ ആളുകൾക്ക് വലിയ പെരുമ കിട്ടാൻ വേണ്ടി, അവർക്ക് പേര് കിട്ടാൻ വേണ്ടി വലിയ വലിയ ആളുകളിലേക്ക് തന്റെ പിതൃത്വം ചേർത്തി പറയുന്ന ഒരു സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു. ആ മോശമായ സമ്പ്രദായത്തെക്കുറിച്ചാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണിശമായി നിരോധിച്ചത്. തന്റെ യഥാർത്ഥ പിതാവല്ലാത്ത മറ്റൊരാളിലേക്ക് പിതൃത്വം ചേർത്തി പറയുന്നതിനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയും ശക്തമായ ഭാഷയിൽ അതിന്റെ നിരോധന പറഞ്ഞത് എന്ന് ഹദീസിന്റെ വ്യാഖ്യാനങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അതല്ലാതെ ഇന്ന് നമ്മുടെ നാടുകളിൽ വ്യാപകമായി കണ്ടുവരുന്ന നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ, വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ അവരുടെ ഭർത്താവിന്റെ പേര് കൂടി ചേർക്കുന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ചല്ല എന്ന് പകൽ വെളിച്ചം പോലെ സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ടെക്സ്റ്റുകൾ കേവലം തെറ്റിദ്ധരിപ്പിക്കൽ മാത്രമാണ് എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.